ബംഗളൂരുവിലെ ദുരന്ത കാഴ്ചയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആളുകൾ തിക്കിലും തിരക്കിലും വിട്ട് വിജയാഘോഷത്തിന്റെ ഭാഗമായുണ്ടായ തിക്കും തിരക്കുമാണ്. RCB team എത്തിയ സമയത്താണ് ആ തിരക്ക് അവിടെ ഉണ്ടായത്. അതിലാണ് 12 പേർക്ക് ജീവൻ നഷ്ടപ്പെടുന്നതിലേക്കും നിരവധി പേർക്ക് പരിക്കേൽക്കുന്നതിലേക്കും പോയത്. ആഘോഷ പരിപാടികൾ സ്റ്റേഡിയത്തിൽ നിർത്തിവെച്ചു എന്നായിരുന്നു നേരത്തെ അറിഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോഴും തുടരുന്നുണ്ട് എന്നുള്ള വാർത്തകൾ കൂടി വരുന്നുണ്ട്. ഒപ്പം തന്നെ അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട് മുഖ്യമന്ത്രി. വലിയ പോലീസ് സന്നാഹം ഉണ്ടായിരുന്ന പരിപാടിയാണ്. പക്ഷേ അവർക്ക് പോലും നിയന്ത്രിക്കാൻ സാധിക്കാത്ത തരത്തിലേക്ക് അത്രയധികം തിക്കും തിരക്കും ഉണ്ടാവുകയായിരുന്നു. ബാംഗ്ലൂരിൽ നിന്നുള്ള പുറത്തു നിന്നുള്ള ഒക്കെ ആളുകൾ എത്തിച്ചേർന്നിരുന്നു. അതാണ് ഇത്രയധികം തിരക്കിന് കാരണമായത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കടത്തിവിടാവുന്നതിലധികം ആളുകളെ കടത്തിവിട്ടു എന്നുള്ള ആക്ഷേപങ്ങളും ഉയരുന്നുണ്ട്. പക്ഷേ ടീം എത്തിയതിനു ശേഷമാണ് ഈ അപകടത്തിലേക്ക് കാര്യങ്ങൾ, ആളുകൾക്ക് ജീവൻ നഷ്ടമാകുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ടീം ആഘോഷ പരിപാടികൾ അകത്ത് നടക്കുകയാണ് എന്നാണ് അറിയുന്നത്. പരിക്കേറ്റ ആളുകളെ സമീപത്തുള്ള ആശുപത്രികളിലേക്കെല്ലാം എത്തിച്ചിട്ടുണ്ട്. ഗുരുതര സുരക്ഷാ വീഴ്ചയായതിനെ എടുത്തു കാണിക്കുന്നുണ്ട്. കാരണം ഇത്രയധികം പോലീസ് സന്നാഹം ഉണ്ടായിട്ടും സമീപത്ത് നിന്ന് ആളുകളെ നിയന്ത്രിക്കുന്നതിൽ പോലീസിന് വീഴ്ച സംഭവിച്ചു എന്ന് പറയുന്നുണ്ട്. 5000-ലധികം പോലീസുകാരെ വിന്യസിച്ച പരിപാടിയാണ്. നേരത്തെ പ്ലാൻ ചെയ്യാത്തതും പെട്ടെന്ന് ഉണ്ടായിരുന്ന ആഘോഷ പരിപാടിയിലേക്ക് കടന്നതുമൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ, കോർഡിനേഷൻ നടക്കാത്തതായിരിക്കാം ഒരുപക്ഷെ ഇത്ര വലിയ അപകടത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. മാത്രമല്ല, ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ് അത്രയധികം ആരാധകർ അങ്ങോട്ട് എത്തിച്ചേർന്നിരുന്നു എന്നുള്ളതാണ്. ഹരിഗോവിന്ദ് ചേരുന്നുണ്ട്. ഹരി, ഇന്നിപ്പോൾ 12 മരണമാണ്. പക്ഷേ ഈ പ്രാദേശിക വാർത്താ മാധ്യമങ്ങളിൽ നിന്നൊക്കെ നമുക്കറിയാൻ സാധിക്കുന്നത് മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ട്. കാരണം ക്രിട്ടിക്കലാണ് പലരുടെയും അവസ്ഥ എന്നൊക്കെയാണ്. ആശുപത്രികളിൽ നിന്ന് നമുക്ക് വിവരങ്ങൾ ലഭ്യമാവുന്നുണ്ടോ?
ധന്യ, നിലവിൽ ആശുപത്രിയിൽ നിന്നുള്ള വിവരങ്ങളൊന്നും നിലവിൽ ലഭ്യമാവുന്നില്ല. ഔദ്യോഗികമായ സ്ഥിരീകരണങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് 12 പേരുടെ ഒരു മരണം ആണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതിൽ 3 സ്ത്രീകൾ ഉൾപ്പെടുന്നു എന്ന് പറയുന്നു, ഒരു കുട്ടിയും ഉൾപ്പെടുന്നു. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന 14 വയസ്സുകാരനാണ് കുട്ടിയായി മരിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു വലിയ ദുരന്തം നമുക്ക് ഇപ്പോൾ തന്നെ ഈ ഒരു സാഹചര്യം നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഒരു വലിയ ദുരന്തം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം 50ഓളം പേർ ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിലാണ്. അതിൽ ഭൂരിഭാഗം ആളുകളുടെയും ഒരു ആരോഗ്യസ്ഥിതി വളരെ ഗുരുതരമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദുരന്തം വലിയൊരു വ്യാപ്തിയിലേക്ക് പോകുമോ എന്നുള്ളതിൽ ഇപ്പോൾ ഒരു ആശങ്കയുണ്ട്. നമുക്കറിയാം, വലിയ രീതിയിൽ ആരാധകർ സ്റ്റേഡിയത്തിലേക്ക് എത്തുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. അത്രയും ആവേശത്തിലായിരുന്നു ആരാധകർ. ഇന്നലെ രാത്രി മുതൽ വളരെ വലിയ പരേഡുകളും അല്ലെങ്കിൽ വലിയ ആഘോഷ പ്രകടനങ്ങളും വെടിക്കെട്ടുകളും ഒക്കെ നമ്മൾ ബംഗളൂരു നഗരത്തിൽ അപ്പാടെ കണ്ടിരുന്നു. ആ ഒരു ആഘോഷം ഇന്നും അവസാനിച്ചിരുന്നില്ല. ഇന്ന് രാവിലെ മുതൽ ആളുകൾ റോഡിലേക്ക് ഇറങ്ങുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്. ആ ഒരു വിക്ടറി പരേഡൊക്കെ നമുക്കറിയാം, രാവിലെ ആ ഒരു തീരുമാനത്തിലൊരു മാറ്റമൊക്കെ വരുത്തിയിരുന്നു. ഇത്രയും ആരാധകർ അവർക്കുണ്ട്, അത് ഇത്രയും സ്റ്റേഡിയത്തിലേക്ക് എത്തുമെന്നുള്ളതൊക്കെ ഇവർ നേരത്തെ മുൻകൂട്ടി കണ്ടിരുന്നൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു മുൻകരുതലിന്റെ ഭാഗമായി തന്നെയായിരുന്നു വിക്ടറി പരേഡൊക്കെ ആദ്യം വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിച്ചിരുന്നു. പക്ഷേ പിന്നീട് അത് നടത്താൻ തീരുമാനിക്കുന്നു, ആ ഒരു വലിയ ആഘോഷത്തിന്റെ ഭാഗമാവാൻ തീരുമാനിക്കുന്നു. പക്ഷേ അങ്ങനെ ആ ഒരു വലിയ ദുരന്തം അങ്ങനെ ഒരു പ്രതീക്ഷിക്കാത്ത നേരത്താണ് വന്നെത്തുന്നത്. ഇപ്പോൾ നമ്മൾ മുഖ്യമന്ത്രിയുടെ പ്രതികരണം കണ്ടു. അദ്ദേഹം പറയുന്നത് മുൻകരുതലുകളൊക്കെ എടുത്തിരുന്നു, പക്ഷേ എങ്കിൽ പോലും ഇത്രയും വലിയ ജനം എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ആ ഒരു ബൈറ്റിൽ പോലും നമുക്കതിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് ആ ഒരു സജ്ജീകരണങ്ങളുണ്ടെങ്കിൽ പോലും അതിൽ വേണ്ടത്ര ഒരു സൂക്ഷ്മത വരുത്തിയില്ല എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത്രയും ആരാധകർ തിങ്ങുന്ന ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് മതിയായ സുരക്ഷ അവിടെ ഒരുക്കിയില്ല എന്നുള്ളതൊക്കെ ഒരു വലിയ ചോദ്യമായി ഉയർത്തേണ്ട കാര്യം തന്നെയാണ്. കാരണം സ്റ്റേഡിയത്തിന്റെ പരിസരത്തൊക്കെ ആരാധകർ വലിയ രീതിയിൽ, നമുക്കറിയാം 2ഉം 3 ഗേറ്റുകളാണ് ബംഗളൂരു സ്റ്റേഡിയത്തിലേക്ക് എത്താനായിട്ടുള്ളത്. പക്ഷേ ആ 3 ഗേറ്റുകളിലും വേണ്ടത്ര സജ്ജീകരണങ്ങൾ ഒരുക്കിയിരുന്നില്ല എന്നാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന വിമർശനങ്ങൾ. ആരാധകർ ടീം ബസ് സ്റ്റേഡിയത്തിലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ ആരാധകർ വളരെയധികം സ്റ്റേഡിയത്തിന്റെ മെയിൻ ഗേറ്റിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ താരങ്ങളെ കാണുവാൻ വേണ്ടി ഈ ബസ് കടന്നു പോകുന്ന പാതയിലേക്ക് അവരെ കാണുവാൻ വേണ്ടി എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ആ ഒരു സമയത്താണ് ഇത്രയും ആ ഒരു തിരക്ക് ഉണ്ടായതെന്നാണ് മനസ്സിലാക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് 3 പേർ മരിക്കുന്നത്. സ്റ്റേഡിയത്തിന്റെ പുറത്ത് വെച്ച് മെയിൻ കവാടത്തിന്റെ തൊട്ട് മുന്നിൽ വെച്ചാണ് 3 പേർ മരിക്കുന്നത്. ആ ഒരു സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ 3 പേർ മരിച്ചിരുന്നു. പിന്നീടുള്ളവർ ആശുപത്രിയിലാണ് മരിച്ചത്. 9 പേരാണ് ആശുപത്രിയിൽ വെച്ച് മരണമടഞ്ഞത്. ബൗറിംഗ് ഹോസ്പിറ്റലിൽ 7 പേരും വൈദേഹി ഹോസ്പിറ്റലിൽ 4 പേരും വിക്രം ഹോസ്പിറ്റലിൽ ഒരാളുമാണ് മരിച്ചത്. മൃതദേഹങ്ങൾ ആശുപത്രിയിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. നിരവധി ആളുകൾ ഗുരുതരമായ പരിക്കുകളോടുകൂടി ആശുപത്രിയിൽ ഇപ്പോഴും ചികിത്സ തുടരുകയാണ്. നിരവധി പേർ കുഴഞ്ഞു വീഴുന്ന സാഹചര്യമുണ്ടായി. അവരുടെ ഒന്നും ആരോഗ്യസ്ഥിതി എങ്ങനെയാണ് എന്നുള്ളതിൽ ഇപ്പോൾ നിലവിലൊരു ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല. കബോൺ പാർക്കിലും വിധാന സൗദ മെട്രോ സ്റ്റേഷനിലുമൊക്കെ വലിയ ജനപ്രവാഹമാണ് നമ്മൾ കണ്ടത്. ആ ഒരു മെട്രോ സ്റ്റേഷനുകളൊക്കെ ഇപ്പോൾ നിലവിൽ അടച്ചിട്ടുണ്ട്. ആ ഒരു വലിയ തിരക്ക് ഇനിയും സ്റ്റേഡിയത്തിലേക്ക് ആളുകൾ എത്താതിരിക്കാനുള്ള മുൻകരുതലുകൾ നേരത്തെ തന്നെ അവർ സ്വീകരിച്ചു. പക്ഷേ എങ്കിൽ പോലും സ്റ്റേഡിയത്തിൽ അതിൽ കൂടുതൽ ആളുകൾ സ്റ്റേഡിയത്തിന്റെ പരിസര ഭാഗങ്ങളുണ്ടായിരുന്നു. ആ ഒരു സ്റ്റേഡിയത്തിൽ നമുക്കറിയാം നേരത്തെ പാസ് സ്റ്റേഡിയത്തിലേക്ക് കയറാനുള്ള ഈ പരിപാടിക്ക് വേണ്ടിയുള്ള പാസ് സൗജന്യമായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലാണ് ആളുകൾ സ്റ്റേഡിയത്തിലേക്ക് എത്തിയത്. സൗജന്യ പാസ് ആയതോടുകൂടി തന്നെ നിലവിൽ എത്തേണ്ട ആളുകളിൽ കൂടുതൽ ആളുകൾ വീണ്ടും സ്റ്റേഡിയത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ആ ഒരു സ്റ്റേഡിയത്തിന്റെ കപ്പാസിറ്റിക്ക് മുകളിലുള്ള ആരാധകർ ആ സ്റ്റേഡിയം പരിസരത്തെത്തി. അങ്ങനെ വരുമ്പോഴാണ് ഈ ഒരു സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ വീഴ്ച വരുന്നത്. നമുക്കറിയാം ഒരു സ്റ്റേഡിയത്തിന്റെ കപ്പാസിറ്റി എന്താണെന്നുണ്ടെങ്കിൽ ആ ഒരു കപ്പാസിറ്റി അനുസരിച്ചൊക്കെ ആയിരിക്കണം ആളുകളെ മെയിൻ ഗേറ്റിനടുത്തേക്കൊക്കെ എത്തിക്കേണ്ടത്. പക്ഷേ ആ ഒരു നിയന്ത്രണമൊന്നും ഉണ്ടായില്ല എന്നാണ് മനസ്സിലാകുന്നത്. അത് വലിയ രീതിയിൽ ആളുകൾ സ്റ്റേഡിയത്തിലേക്ക് എത്തുന്നു. അത് പോലീസിന് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി. നേരത്തെ പോലീസ് ലാത്തി വീശുന്ന സാഹചര്യമൊക്കെ നമ്മൾ വിഷ്വലിൽ കണ്ടിരുന്നു. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ ആളുകൾ പരിഭ്രാന്തരായോ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഓടുന്ന സാഹചര്യം ഉണ്ടായോ എന്നൊന്നും ഇപ്പോൾ വ്യക്തമല്ല. ഒരു വ്യക്തത നിലവിൽ വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ മനസ്സിലാക്കുന്നത് ഒരു അടിയന്തര യോഗം മുഖ്യമന്ത്രി വിളിച്ചിട്ടുണ്ട്. ആ ഒരു യോഗത്തിന് ശേഷമായിരിക്കും തുടർ നടപടികൾ എന്തൊക്കെയായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇപ്പോൾ നമ്മൾ ഹോട്ട്സ്റ്റാർ അല്ലെങ്കിൽ ആ ഒരു ഔദ്യോഗികമായ ആ ഒരു അവരുടെ പരിപാടി ടെലികാസ്റ്റ് ചെയ്യുന്ന ചാനലിലൊക്കെ അവരുടെ വിഷ്വലുകൾ വരുന്നുണ്ട്. സ്റ്റേഡിയത്തിനുള്ളിൽ പരിപാടികൾ നടക്കുന്ന വിഷ്വലുകളൊക്കെ വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു ദുരന്ത സമയത്തും സ്റ്റേഡിയത്തിനുള്ളിൽ ആഘോഷ പ്രകടനങ്ങൾ നടക്കുന്നുണ്ടോ എന്നുള്ളതിലൊക്കെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. വലിയ വെടിക്കെട്ടുകളുടെ ഒരു ശബ്ദവും വെടിക്കെട്ടുകളുടെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ഒരു ആഘോഷ പരിപാടികൾ കൂടി മുന്നോട്ട് പോകുമ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. ഈ താരങ്ങൾ ഈ കാര്യത്തെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടോ അല്ലെങ്കിൽ ഈ ഒരു അനൗൺസ്മെന്റ് സ്റ്റേഡിയത്തിനുള്ളിൽ നടത്തിയിട്ടുണ്ടോ എന്നൊന്നും നമുക്കിപ്പോൾ വ്യക്തമല്ല. കാരണം വലിയ രീതിയിൽ സ്റ്റേഡിയത്തിനുള്ളിൽ ആവേശം, വലിയ ശബ്ദങ്ങളും അല്ലെങ്കിൽ വെടിക്കോപ്പുകളുടെ ഒച്ചകളും അല്ലെങ്കിൽ ആരാധകർ RCB RCB എന്ന് ചാൻഡ് ചെയ്യുന്നതൊക്കെ ഇപ്പോഴും നമുക്ക് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു എത്രമാത്രം ഈ സ്റ്റേഡിയത്തിനുള്ളിലുള്ള ആളുകൾ ഈ വലിയ ദുരന്തം അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. നിലവിൽ 12 പേര് മരിച്ചു എന്നുള്ള സ്ഥിരീകരണമാണ് നമുക്ക് ലഭിക്കുന്നത്. കൂടുതൽ ആളുകളുടെ ഒരു മരണത്തിലേക്ക് ഇത് നയിക്കുമോ എന്നുള്ളൊരു ആശങ്ക നിലവിൽ നിലനിൽക്കുന്നുണ്ട്. കാരണം 50ഓളം പേര് പരിക്ക് പറ്റിയ ആശുപത്രിയിലാണ്. അതിൽ 6ഓളം പേരുടെ നില ഇപ്പോൾ അതീവ ഗുരുതരമാണെന്ന് മനസ്സിലാക്കുന്നു. അതിൽ കൂടുതൽ ആളുകൾ ഈ ഒരു വലിയ പരിക്കുകളോടെ ആശുപത്രിയിലുണ്ടോ അല്ലെങ്കിൽ ചെറിയ പരിക്കുകളാണോ ഇവർക്കുള്ളത് എന്നൊന്നും ഇപ്പോൾ നിലവിൽ വ്യക്തമല്ല. വരുന്ന വിവരങ്ങളനുസരിച്ച് 12 പേർ മരിച്ചു എന്നുള്ളൊരു വളരെ ദാരുണമായ വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ധന്യ.
യെസ്, ഇതിലുള്ളൊരു വീഴ്ച കൂടിയുണ്ട്. സുരക്ഷാ ക്രമീകരണത്തിലില്ലെങ്കിൽ ആളുകളെ നിയന്ത്രിക്കുന്നതിലൊക്കെ വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അത് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നേരത്തെ DK ശിവകുമാറിന്റെ ഒരു ട്വീറ്റുണ്ടായിരുന്നു. ഇതിലെ ഒരു മാപ്പ് പറച്ചിൽ പോലെ അദ്ദേഹം അതിൽ പ്രതികരിച്ചതുമാണ്. ആ രീതിയിൽ തന്നെയാണോ ഇതിനെ വിലയിരുത്തുന്നത്? കൺട്രോൾ ചെയ്യാവുന്നതിൽ അപ്പുറം ആളുകൾ വന്നാൽ പോലും അത് ഏത് തരത്തിൽ മാനേജ് ചെയ്യണം എന്ന നിർദ്ദേശം പോലും കൊടുത്തിരുന്നില്ലേ പോലീസുകാർക്ക്?
ധന്യ, തീർച്ചയായും നമുക്ക് അത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ BK Shivakumar പറയുന്ന പോലെ ഒരു മാപ്പപേക്ഷയൊക്കെ അദ്ദേഹം നടത്തുന്നുണ്ട്. അപ്പോൾ തന്നെ അദ്ദേഹത്തിനൊരു വീഴ്ച സംഭവിച്ചതായി അദ്ദേഹം മനസ്സിലാക്കുന്നുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ആ ഒരു വലിയ ആളുകൾ എത്തുമ്പോൾ അതിന് വേണ്ട സജ്ജീകരണങ്ങൾ എന്ത് തന്നെയായാലും അവിടെയുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കേണ്ടതാണ്. പോലീസിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകേണ്ടതാണ്. അല്ലെങ്കിൽ മന്ത്രിതലത്തിലൊക്കെ മികച്ച രീതിയിലുള്ള സുരക്ഷ ഒരുക്കേണ്ടത്. അദ്ദേഹം എയർപോർട്ടിൽ പോയി താരങ്ങളെ സ്വീകരിക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ വലിയൊരു ആഘോഷം തന്നെയാണ് അവർ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ ആ ഒരു പ്ലാനിങ്ങിനനുസരിച്ചുള്ള ഒരു സജ്ജീകരണങ്ങൾ അവിടെ ഒരുക്കിയിരുന്നു എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയമുണ്ട്. നമുക്കറിയാം, ചിന്നസ്വാമി സ്റ്റേഡിയത്തിന്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് 40,000 കാണികളെ ഉൾക്കൊള്ളാവുന്ന ഒരു സ്റ്റേഡിയമാണ് ചിന്നസ്വാമി സ്റ്റേഡിയം എന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ് 40,000 പേരൊന്നുമല്ല ആ സ്റ്റേഡിയത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഒരു ലക്ഷക്കണക്കിന് ആളുകളെങ്കിലും ആ സ്റ്റേഡിയത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അത്രയും വലിയൊരു കപ്പാസിറ്റിയിലേക്ക് ആളുകൾ എത്തുമ്പോൾ ആ ഒരു സ്റ്റേഡിയത്തിന് ഉൾക്കൊള്ളാൻ പറ്റാത്ത ജനങ്ങളുണ്ട്. സ്റ്റേഡിയത്തിനുള്ളിലേക്ക് ആളുകൾ പ്രവേശിച്ച് സ്റ്റേഡിയം നിറയുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റേഡിയത്തിലേക്ക് പിന്നെയും ആളുകൾ കയറാനായുള്ള തിക്കിലും തിരക്കിലുമാണ് പുറത്ത് നമ്മൾ ഈ ആളുകൾ മരണപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അത്രയും ആരാധകരെ സ്റ്റേഡിയത്തിലേക്ക് ഉൾക്കൊള്ളാനുള്ളൊരു സാഹചര്യം അതെങ്ങനെയാണ് അവരെ പോലീസ് അങ്ങനെ സജ്ജീകരണം നടത്തിയത് എന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. കാരണം ആരാധകർക്ക് സ്റ്റേഡിയത്തിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു രീതിയിലുള്ള വലിയ കപ്പാസിറ്റി ആളുകൾ സ്റ്റേഡിയത്തിലേക്ക് എത്തുമ്പോൾ അതൊരു വലിയ ദുരന്തത്തിലേക്ക് തന്നെ കലാശിക്കുമെന്നുള്ളത് ഇവർ നേരത്തെ തിരിച്ചറിയേണ്ടിയിരുന്നു. ആ ഒരു സജ്ജീകരണങ്ങളൊക്കെ നടത്തേണ്ടിയിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു വേണ്ടത്ര പോലീസ് സൗകര്യങ്ങളൊക്കെ, പോലീസ് സന്നാഹങ്ങളൊക്കെ അവിടെ ഒരുക്കിയിരുന്നു എന്നുള്ള കാര്യത്തിലും വ്യക്തതയില്ല. കാരണം ഇത്രയും വലിയ ഇപ്പോൾ പരേഡൊക്കെ നമ്മൾ കണ്ടു, വിക്ടറി പരേഡിന്റെ സ്ഥലത്തൊക്കെ ബാരിക്കേഡുകൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. അതിന് ചുറ്റും പോലീസുകാരൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷേ ആ ബാരിക്കേഡൊക്കെ തകർന്നു വീഴുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അത്രയും ജനത്തിരക്കാണ് ബംഗളൂരു നഗരത്തിൽ അപ്പാടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു ദുരന്തം ഉണ്ടാവുമ്പോൾ അത് എന്തുകൊണ്ടും അവർക്കൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം അത്തരത്തിലൊരു സജ്ജീകരണങ്ങൾ അവിടെ നടത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ആരാധകരെ നിയന്ത്രിക്കുക. ഇപ്പോൾ മെട്രോ സ്റ്റേഷനിൽ നമ്മൾ കണ്ടു, മെട്രോ സ്റ്റേഷനിൽ മെട്രോ ട്രെയിനിനുള്ളിൽ തന്നെ ആളുകൾ ശ്വാസം മുട്ടുന്ന കാഴ്ച കണ്ടു. മെട്രോ ട്രെയിൻ തുറന്ന ആളുകൾ പുറത്തേക്ക് ഇറങ്ങുന്ന കാഴ്ച കണ്ടു. അപ്പോൾ മെട്രോ സ്റ്റേഷനിലൊക്കെ ഒരു വലിയ രീതിയിലുള്ളൊരു സന്നാഹങ്ങൾ ഒരുക്കേണ്ടിയിരുന്നു, ആളുകളെ നിയന്ത്രിക്കാനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കേണ്ടിയിരുന്നു. പക്ഷേ സ്റ്റേഡിയത്തിന് പുറത്ത് നമുക്ക് ഇത്ര ആളുകളെ കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം സ്വാഭാവികമായിട്ടും ഇത്രയും വലിയ താരങ്ങൾ, വിരാട് കോഹ്ലിയെ പോലുള്ള താരങ്ങളൊക്കെ വരുമ്പോൾ അവരെ കാണാനായിട്ട് ഒരുപാട് ആളുകൾ എത്തുമെന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും. അപ്പോൾ ഈ ഒരു സ്വപ്ന സാക്ഷാത്കാരം പോലെയാണ് അവർ ഈ കിരീടം സ്വന്തമാക്കുന്നത്. അപ്പോൾ അത്രയും വലിയ ആവേശം എല്ലാ ആരാധകരിലുമുണ്ട്. അപ്പോൾ അവരെന്തും മറന്ന് ആ സ്റ്റേഡിയത്തിലേക്ക് എത്തുമെന്നുള്ളത് ഉറപ്പായിരുന്നു. പക്ഷേ ഇത്രയും ആരാധകർ എത്തുമെന്ന് കരുതിയിരുന്നില്ല എന്നാണ് അദ്ദേഹം ഇപ്പോൾ നിലവിൽ മാധ്യമങ്ങളോട് പറഞ്ഞത്. പക്ഷേ അതൊരു അങ്ങനെ ഒരു സാഹചര്യത്തിൽ അത് കരുതേണ്ടിയിരുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം എന്ത് തന്നെ പറഞ്ഞാലും ആരാധകർ എന്ന് പറയുന്നത് ആ ഒരു ടീമിൻ്റെ ഒരു ശക്തി തന്നെയാണ്. അപ്പോൾ അത്രയും ആളുകളുടെ, പാവപ്പെട്ടവർ അല്ലെങ്കിൽ സാധാരണക്കാരായ 12 പേരുടെ ജീവൻ നഷ്ടമായ ഒരു ആഘോഷ പരിപാടി എന്ന് പറയുന്നത് വളരെ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. ഒരു ദുരന്തമായി മാറുന്നു. ആ ഒരു സന്തോഷത്തിനിടയിൽ ഒരു വലിയ ദുരന്തമാണ് നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്, ഒരു വലിയ ദുരന്ത വാർത്ത തന്നെയാണ് എത്തുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ഇത് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു, ഈ ഒരു വലിയൊരു നമ്മൾ ഈ ആഘോഷ പരേഡുകളൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പരേഡുകൾക്ക് ആലോചിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഒരുപാട് ജനങ്ങൾ ഈ പരിപാടിയുടെ ഭാഗമായി എത്തും. ആ ഒരു ആരാധകരെ സംബന്ധിച്ച് വലിയ ഫാൻ ബേസ് ഉള്ളൊരു ടീമാണ് RCB എന്ന് പറയുന്നത്. അത്തരത്തിലൊരു സാധാരണ ഒരു ടീമിന് ഉള്ള ഒരു ആരാധകരല്ല RCBക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ആളുകൾ എത്തുമെന്നുള്ളത് പ്രതീക്ഷിക്കേണ്ടിയിരുന്നൊരു കാര്യമാണ്. പക്ഷേ ആ ഒരു സാഹചര്യം നിലവിൽ നമുക്കുണ്ടായിരുന്നില്ല. അത് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. വലിയൊരു വീഴ്ച അവിടെ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെയാണ് ഈ ദുരന്തം ഉണ്ടായിട്ടുള്ളത്. 12 പേർ മരിച്ചു എന്ന് പറയുമ്പോൾ, സാധാരണക്കാരായ 12 പേർ മരിച്ചു എന്ന് പറയുമ്പോൾ അത് എത്ര വലിയ വീഴ്ചയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ വലിയ ദുരന്തം ഇനിയും വലിയ വ്യാപ്തിയുള്ള ദുരന്തമായി മാറുമോ എന്നുള്ള കാര്യത്തിൽ നിലവിൽ ആശങ്ക നിലനിൽക്കുകയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് ഒക്കെ പോകുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായാൽ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കും. അങ്ങനെ കർണാടകയിൽ അല്ലെങ്കിൽ ബംഗളൂരിൽ അപ്പാടെ ഒരു വലിയ പ്രശ്നങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ആളുകൾ വളരെ ഭീതിയിലാണുള്ളത്. നമുക്കറിയാം, കുടുംബങ്ങളൊക്കെ കരയുന്ന വിഷ്വൽ അല്ലെങ്കിൽ കുടുംബങ്ങളൊക്കെ വളരെ ദുഃഖത്തോടെ ആശങ്കയോടെ ഇരിക്കുന്ന ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ സ്ക്രീനിൽ കാണാം. അപ്പോൾ നമുക്കറിയാം എത്രമാത്രം വിഷമമുള്ള ഒരു കാര്യമാണ്. കാരണം ഒരു ആഘോഷത്തിന്റെ ഭാഗമായി എത്തി വളരെ വിഷമിച്ച് അല്ലെങ്കിൽ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി വീട്ടിലേക്ക് മടങ്ങുന്ന ആരാധകർ അല്ലെങ്കിൽ മനുഷ്യർ എന്ന് പറയുന്നത് വലിയ വലിയ ദുഃഖമുണ്ടാക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. കൂടുതൽ ആളുകൾക്ക് അപായങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്നുള്ളൊരു വിശ്വാസമാണ് ഇപ്പോൾ BK Shivakumar പങ്കുവെക്കുന്നത്. പക്ഷേ 50 പേരോളം ആശുപത്രിയിൽ നിലവിൽ ചികിത്സയിലാണ്. അതിൽ ആരുടെയൊക്കെ നില ഗുരുതരമാണ് അല്ലെങ്കിൽ ആരുടെയൊക്കെ നില ഭേദപ്പെട്ട നിലയിലാണ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇപ്പോൾ പറയാൻ കഴിയുന്ന ഒരു വ്യക്തമായ ഒരു സോഴ്സിൽ നിന്നുള്ള വിവരങ്ങളൊന്നും നമുക്ക് പുറത്തേക്ക് വരുന്നില്ല. ഒരു വ്യക്തത കുറവ് ഇപ്പോഴുമുണ്ട്. പക്ഷേ നിലവിൽ മരണസംഖ്യ ഉയർന്നിട്ടില്ല എന്നുള്ളത് വളരെ ആശ്വാസകരമായ കാര്യമാണ്. 12 പേരാണ് നിലവിൽ മരിച്ചിട്ടുള്ളത്. പക്ഷേ കൂടുതൽ പേരുടെ മരണത്തിലേക്ക് നയിക്കുമോ എന്നുള്ള ആശങ്ക അപ്പാടെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത് തന്നെയാണ്.